ഷോപ്പിലൊക്കെ കിളികളെവിടെയുണ്ട്. നമുക്കൊരാളിനെ കാണിച്ചു തരാം കേട്ടോ. Hello, good morning Milo, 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 Milo. എന്താണ് പൊന്നോ? ഞാനിത് ഇവിടെ ഡോറ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആള് അതേനെ എത്തി നോക്കുകയാണ്. Hi guys, sorry, hi guys, welcome back to my YouTube channel. Lorry Milo, പറ മിലോ. ആ, അതാ പറയണേ. ഇപ്പോൾ
ഇക്ക മോർണിംഗ് 5 മണിക്ക് പോണ ടൈമിൽ അവന് സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കും, ബാൽക്കണിയിൽ വന്ന് നിൽക്കും. പെട്ടെന്ന് മേലോട്ട് ഓടിപ്പോകും കേട്ടോ. അപ്പോൾ ഇപ്പം അധികം പുറത്തിറക്കാറില്ല. ഞാൻ എന്ത് ചെയ്യും, എളുപ്പം ഡോറ് ക്ലോസ് ചെയ്യും. ഇപ്പോൾ പടിഞ്ഞ പഠിപ്പാണ്, ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ നോക്കാറ്. അങ്ങനെ ഹയമോൾക്ക് ഇന്ന് എക്സാം ലാസ്റ്റ് എക്സാമാണ് കേട്ടോ. അതുകൊണ്ട് ഹാപ്പിനെസ്സും ഉണ്ട്, സങ്കടമുണ്ട്. കാരണം ടീച്ചറിനെ വല്ലാതെ മിസ് ചെയ്യുന്നവർ പറയുന്നുണ്ട്. കുട്ടികൾക്ക് ടീച്ചേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ക്ലാസ് ടീച്ചർ അടിപൊളിയാണ്. എന്താ പറയുക, നല്ല കെയറിങ് ആണ് കുട്ടികളെ. അപ്പോൾ ഹയമോൾക്ക് അതിൻ്റെ സങ്കടം നന്നായിട്ട് മുഖത്തുണ്ട്. പിന്നെ മുടിയിൽ അത്യാവശ്യം നല്ല ചിക്കുള്ളതുകൊണ്ട് അത് ഞാൻ ചീകി എടുക്കുമ്പോഴെല്ലാം മുഖഭാവം ഉണ്ട് കേട്ടോ, മാറ്റം. അതങ്ങനെയാണല്ലോ അല്ലേ, കുട്ടികൾക്ക് തലയിൽ ചീർപ്പ് നമ്മൾ ചീകി കൊടുക്കുമ്പോൾ അവർക്ക് അവിടെ നിന്നില്ലാത്ത ദേഷ്യം പെട്ടെന്ന് വരും. അത് ചീകി ഒന്ന് കെട്ടിയെടുക്കാനുള്ള പാട് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ. അങ്ങനെ ഹയ ഒരുപാട് കഥകൾ പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് വോയിസിൽ വേറെ പല ശബ്ദങ്ങളും ആയതുകൊണ്ട് ഞാൻ വോയിസ് കട്ട് ചെയ്ത് പിന്നെയും വോയിസ് ഓവർ കൊടുക്കുക ചെയ്ത് കേട്ടോ. കാരണം ഇടയിൽ സോങ്ങൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പോൾ ഇതും പോലെ ടൂറ് പോയൊരു വീഡിയോ ഇട്ട് അത് അങ്ങനെ ക്ലെയിം വന്നു, പിന്നെ അത് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. പിന്നെ ഒരു പ്രാവശ്യം ഇടുന്നതേ ആരോ പറയുന്ന പോലെയാണ്.
ഏത് കെട്ടിക്കഴിഞ്ഞ്
അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? മെയിൻ മടി മടി തന്നെ.
ഈ ഹയക്ക് ഇപ്പൊ ഡ്രസ്സ് മാറ്റുമ്പോ ഒരു ടെൻഷൻ എന്താണെന്നറിയോ?
വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
നിങ്ങൾക്ക് കാണിച്ചു തരാം ഹയയുടെ പ്രോബ്ലം എന്താണെന്നുള്ളത് അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഇടാൻ, വോയിസ് ഓവർ കൊടുക്കാൻ എല്ലാം മടിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഡേ എടുക്കാൻ മുഴുവൻ ഇല്ലെങ്കിലും ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതാ ഇങ്ങേരാണ് ഹയയുടെ പ്രോബ്ലം. മിലോ, മിലോ, മിലോ.
പിന്നെ ഹയ ഈ ഡ്രസ്സ് മാറ്റുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ കാരണം ഇങ്ങേരാണ് കേട്ടോ. അവനിക്ക് എന്താണെന്നറിയില്ല, ഹയനെ കണ്ടു കഴിഞ്ഞാൽ കളി ഇത്തിരി കൂടുതലാണ്. കാലിൽ വന്നിങ്ങനെ മാന്തും നക്കും ഒക്കെ ചെയ്യും. കാരണം ഇഷ്ടം കൊണ്ടാണ്, ചെറിയ കുട്ടിയാണ്. അവനക്കും തന്നെ 2 മാസം കഴിഞ്ഞു, 3-ാം മാസം ആവാനായി. അതും കൊണ്ടായിരിക്കും തോന്നുന്നു കുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ ഓട്ടിച്ചു കൊണ്ടിരിക്കണത്. കണ്ടില്ലേ, ഹയമോളുടെ പിന്നാലെ ഓടുതുപോലെ. പിന്നെ ഇതുപോലെ താഴോട്ട് ഓടും കേട്ടോ. എന്നിട്ട് ആ സ്റ്റെയറിൻ്റെ അടിയിൽ പോയി ഒളിഞ്ഞിരിക്കും. അതുപോലെ മേലോട്ട് ഓടും, മേലെ ടെറസിൽ പോയിരിക്കും. ഇതാ നമ്മുടെ പാത്തും കോയൊക്കെ ഇതാ കൂട്ടിലുണ്ട്. ഒരാളെപ്പോഴും നോക്കിയാലും ആ കുടുക്കട ഉള്ളിൽ തന്നെ കേട്ടോ, പുറത്ത് വരികയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പം പിന്നെ പെട്ടെന്ന് പുറത്ത് വന്നു. അങ്ങനെ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തു. പിന്നെ നമ്മുടെ ഹൈക്കുട്ടി സ്കൂളിൽ പോവുകയാണ്. ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഹിന്ദിയാണ് ഇന്ന് എക്സാം. ഇതുപോലെ മനുക്കുട്ടനാണ് കേട്ടോ കൊണ്ടുവിട്ട് കൊടുക്കുക താഴോട്ട്.
അങ്ങനെ മനു താഴോട്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഓട്ടോ കയറ്റി വിട്ടു കൊടുത്തു. ഓട്ടോയിൽ കുട്ടികളൊക്കെ ലാസ്റ്റ് എക്സാം ആണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവളുടെ അടുത്ത്. അങ്ങനെ മനു അവളിനെ ആക്കി കൊടുത്ത് അവന് മേലോട്ട് വന്നു. അവനക്ക് സ്കൂൾക്ക് പോകണം, എക്സാമാണ്. അവനക്കും എക്സാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇടയിൽ കുറേ ഡേയ്സുകൾ ലീവ് കിട്ടിയിട്ടാണ് എക്സാം ഉള്ളുള്ളൂ. കാരണം 10ാം ക്ലാസ് +2 ഒക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമല്ലേ. ആ ഗ്യാപ്പിൽ ഇടയിലാണ് ഇവർക്ക് എക്സാം വരുന്നത് കേട്ടോ. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണിത്. ഇത് ക്രയോൺസും മിഠായിയൊക്കെ കാണിച്ചു തരികയാണ്. കാരണം ടീച്ചറമ്മ തന്നു പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ അവള്. ഇനി ഞങ്ങൾക്കൊക്കെ പ്രൈസ് തന്നു, കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു, സങ്കടമായി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സങ്കടമുള്ള കുറേ വാക്കുകൾ അവളിവിടെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വോയിസ് കട്ട് ചെയ്തമ്മ, കട്ട് ചെയ്യുമ്മ, എടുക്കണ്ടമ്മ എന്നായി പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ ഹയക്ക് ചോക്ലേറ്റ് കൊണ്ടു കൊടുത്തിൽ ഇതാ കയ്യിൽ നിന്ന് അബദ്ധവശാൽ ഇതൊന്നും താഴെ വീണതാണ്. പിന്നെ അത് കിട്ടാൻ യാതൊരു വഴിയുമില്ല. കണ്ടില്ലേ, നമ്മുടെ മിലോ കുട്ടപ്പൻ അത് ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം അതിൽ കളിക്കും കേട്ടോ അവന്. അപ്പം മിലോ താഴെ കളിക്കുന്നുണ്ട്, നമ്മളെ മനുക്കുട്ടൻ്റെ മേലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം അവനും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. മിലക്കുട്ടൻ താഴെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ വിചാരിച്ചു ഇന്ന് നോമ്പ് തുറക്കാൻ ഇഡ്ഡലിയും അതുപോലെ ഉഴുന്നുവടയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരുപാട് ഇപ്പോൾ കാര്യമായിട്ട് ഇഡ്ഡലിയും സാമ്പാറൊന്നും കാണിക്കാനില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് കുറച്ചെടുത്ത പോർഷൻ ഭാഗങ്ങളാണ് കേട്ടോ. ഉള്ളി തൊലിക്കുകയാണ്. ഉള്ളി തൊലിക്കണതിൻ്റെ ഇടയിൽ ഹയമോള് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. സ്കൂളിലത്തെ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് പറയാനുണ്ട്. ഇതുപോലെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ മക്കൾ മാതാപിതാക്കളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് വളരെ നല്ലതാണ് അല്ലേ. നമ്മൾ അവരുടെ കാര്യങ്ങൾ ചോദിച്ച് അന്വേഷിക്കുന്നതും അവർ അതുപോലെ നമ്മളെ അടുത്ത് തിരിച്ച് പറയുന്നതും നമ്മളിതുപോലെ ചെറുപ്പത്തിൽ മുതൽക്കേ ആ ശീലം വളർത്തിയെടുത്താൽ അവർ സത്യം പറഞ്ഞ പോലെ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തു പോകും. നേരെ മറിച്ച് കുട്ടികളുടെ അടുത്ത് ഒരു കാര്യങ്ങളും ചോദിക്കാതെ രക്ഷിതാക്കളെ ആണെങ്കിൽ അവരത് ഷെയർ ചെയ്യാനും മടിക്കും, നമ്മളത് ചോദിക്കാനും മടിക്കും. പക്ഷേ ഇതുപോലെ നമ്മൾ ചോദിച്ചും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് ലൈഫിലൊന്നും മക്കൾക്ക് ഒരുപാട് തെറ്റൊന്നും ചെയ്യാൻ തോന്നില്ല. പിന്നെ പല പ്രായത്തിൻ്റെ ഒരു വ്യത്യാസം കാരണം അങ്ങനെയൊക്കെ മക്കളുടെ മനസ്സിൽ വരിക എന്നല്ലാണ്ട് ഒരിക്കലും നമ്മുടെ പാരൻസിനെ പറ്റിക്കാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും കുട്ടികൾക്ക് അങ്ങനെ ഒരു സംഭവം വളർത്തിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. അങ്ങനെ എല്ലാവരും ഉണ്ടെങ്കിലും ഒന്ന് പറയണേ. അങ്ങനെ ഹൈമോൾ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്കൂളത്തെ. ഇനി സ്കൂൾ അടച്ചല്ലോ, അതിൻ്റെ സന്തോഷമുണ്ട്. 3 മാസം, എല്ലാവർക്കും 2 മാസമല്ലേ കിട്ടുക, ഇങ്ങേർക്ക് 3 മാസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് സ്കൂളൊന്ന് മാറ്റി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. KVയിലൊന്ന് ജസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കിട്ടുമോയെന്നറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഹയക്കും ഇവക്കും ഒരുപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിച്ച് തന്നെ പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഈ സ്കൂളിൽ തന്നെ. ഈ സ്കൂൾ മോശമായതുകൊണ്ടല്ല കേട്ടോ, കാരണം KVയിൽ അവളുടെ താത്ത പഠിച്ചത് അവിടെയായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്കും ജസ്റ്റ് ഒന്ന് അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടാൾക്കും കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. മക്കൾക്ക് നമ്മൾ നോളജ് കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ അവർ ഉയർന്ന ക്ലാസ്സുകളിൽ അവർക്ക് ബുദ്ധിമുട്ട് കുറയും. അതുകൊണ്ട് ഇപ്പം തന്നെ കുത്തി നിറക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ഒരു 5th വരെ ഇവർക്ക് എക്സാമില്ല KVയിൽ. അതുകൊണ്ട് അവർ ഒരുപാട് എൻജോയ് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയാണ് സ്കൂളിൽ മാറ്റിക്കൊടുത്ത് നോക്കാമല്ലേ, എന്താണ് അഭിപ്രായം എന്നൊക്കെ പറയണം. അപ്പോൾ ടീച്ചറമ്മ ക്ലാസ് ടീച്ചറാണെങ്കിൽ മാറ്റണ്ട, അല്ലെങ്കിൽ മാറ്റിയാലും കുഴപ്പമില്ല എന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അവൾ TV കാണാൻ പോയി. ഞാൻ വീണ്ടും എൻ്റെ പണിയിൽ ഏർപ്പെട്ടു. അങ്ങനെ പരിപ്പ് കുക്കറിലിട്ടു. നമ്മളിങ്ങനെ ലെവലവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പണി അവിടെ നടന്നുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശീലമുള്ളത് ഈ കുക്ക് ചെയ്യുന്ന ടൈമിൽ, അതുപോലെ വേറെ ഉള്ളികൾ തൊലിക്കുന്ന സമയത്തൊക്കെ ഞാൻ മിക്കവാറും ഉമ്മാക്ക് കോൾ ചെയ്യുക കേട്ടോ. കാരണം അത് സ്പീക്കറിൽ അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൾ ചെയ്യലും നടക്കും, നമ്മുടെ പണിയും നടക്കും. പണി കഴിഞ്ഞത് നമുക്കറിയില്ല. അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ എനിക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ പറയണേ. അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങിയൊരു ഇതാണ് നമ്മുടെ ഈ അളിയൻസ് ഉണ്ടല്ലോ, അതിൽ അത്യാവശ്യം നല്ല കോമഡി ഉണ്ട്. അതുപോലെ ഉപ്പും മുളകും കാണാൻ ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ ഞാൻ സീരിയലൊന്നും കാണില്ല, ആദ്യമൊന്നും കണ്ടിരുന്നില്ല. സീരിയലിന് അഡിക്റ്റ് ആയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ സീരിയലൊന്നും കാണില്ല കേട്ടോ. അങ്ങനെ ഈ രണ്ടെണ്ണം ഇപ്പം ഞാൻ കാണാറുള്ളത് ഈ അതും കുക്കിംഗ് ടൈമിൽ, കുക്കിംഗ് ടൈം അല്ലെങ്കിൽ അടുക്കളയിൽ കാര്യമായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ക്ലീനിങ് ചെയ്യുമ്പോൾ അത് ഞാൻ അവിടെ ഓൺ ചെയ്ത് വെക്കും. അപ്പം നമുക്കൊരു സുഖമാണ്, നമ്മൾ ചെയ്യുന്ന പണികൾ തീരുന്നതും അറിയില്ല, നമ്മൾ ഒറ്റക്കാണെന്നുള്ളൊരു ഫീല് തോന്നില്ല കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതിൻ്റെ ഇടയിൽ ചിരി വരും, ചിരിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സാമ്പാറിനുള്ള തേങ്ങ ചിരവി, അതുപോലെ തേങ്ങ വറുക്കാനിട്ടു. അതുപോലെ ചട്നി ഞാനിപ്പോൾ തന്നെ അരച്ച് വെക്കണില്ല വിചാരിച്ചു, കാരണം ചട്നി പെട്ടെന്ന് പുളിച്ചു പോകും. അപ്പോൾ തേങ്ങ ചിരവി അങ്ങനെ അതും സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അങ്ങനെ സാമ്പാറിനൊക്കെ വറുത്തെടുത്ത് കൂടെ അതിൻ്റെ ഉഴുന്ന് അരച്ചെടുത്ത് പിന്നെ ഞാൻ ഇഡ്ഡലിക്കാണ് ഒഴിച്ചത്. ഇഡ്ഡലി ഒരു ഗ്യാസിൽ വെച്ചു, അതുപോലെ ഉഴുന്നുവട ഉണ്ടാക്കാൻ മറ്റേ ഗ്യാസിൽ വലിയ ചട്ടി വെച്ചു. ഇങ്ങനെ ഈ വലിയ ചട്ടി യൂസ് ആക്കുന്ന ഷോപ്പിലോട്ട് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വേറെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. കൈപ്പത്തിരിയും അതുപോലെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇത്ര വലിയ ചട്ടി കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. ഇതിൽ പെട്ടെന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് തീരുന്ന പോലെ തോന്നും. അത്യാവശ്യം നിറയെ എണ്ണ വേണം, 2 ലിറ്റർ 3 ലിറ്ററോളം എണ്ണ വേണം ഈ ഒരു ചട്ടിയിൽ ഫുള്ളായി കിടക്കണം എന്നുണ്ടെങ്കിൽ. ഇത് നല്ല സുഖത്തിൽ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ ഉഴുന്നുവട ഹയമോള് പറഞ്ഞതാണ്. അവൾക്ക് സ്നാക്സുകളിലെ ഏറ്റവും ഇഷ്ടം ഒന്നുമില്ലെങ്കിൽ സമൂസ അല്ലെങ്കിൽ ഉഴുന്നുവട, ഇത് രണ്ടും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പറയുകയും ചെയ്യും കഴിച്ച് കഴിഞ്ഞാൽ, ആ ഉമ്മാന്റെ ഒരു കൈപ്പുണ്യം.
തേങ്ങ ഇപ്പം തന്നെ അരച്ചെടുക്കണില്ല കേട്ടോ, കാരണം അത് ചിലപ്പോൾ പുളിച്ച് പോയാലോ.
അത് കേൾക്കുമ്പോൾ എനിക്കൊരു സുഖം, എവിടുന്നോ ഒന്ന് ജസ്റ്റ് ഒന്ന് വരുമല്ലോ.
ക്ലൈമറ്റ് നല്ല മഴ പെയ്യാനുള്ളൊരു ക്ലൈമറ്റ് പോലെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇന്ന് വൈകുന്നേരം മുതൽക്കേ ഭയങ്കര മൂടാപ്പുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞത് നല്ല മഴ പെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല മഴ കിട്ടി. അതുകൊണ്ടെന്താ ആ ചൂടിനൊരു ശമനം വന്ന പോലെ തോന്നി. മഴേനെക്കാട്ടിലും നല്ല തണുത്ത കാറ്റായിരുന്നു. അപ്പോൾ ഒരു റിലാക്സ് ഒക്കെ തോന്നി കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം കിച്ചണിലൊട്ടും നിൽക്കില്ല, ഭയങ്കര ചൂടാണ്. നമ്മൾ മേലെ ഇരിക്കുന്നതുകൊണ്ട് ചൂടിൻ്റെ ആയാസം ഇത്തിരി കൂടുതലും കൂടിയാണ് കേട്ടോ. അങ്ങനെ സാമ്പാറായി, അതുപോലെ ചമ്മന്തിയായി, ഞാൻ ഇഡ്ഡലി ഒഴിച്ച് വെച്ചു. അതുപോലെ തേങ്ങ അരക്കാൻ മിക്സി ജാറിൽ വെച്ചു. ഏകദേശം ടൈമായിട്ടോ, അതുകൊണ്ടാണ് ജാറിൽ ഇട്ട് സെറ്റാക്കി വെച്ചത്. ലാസ്റ്റ് ടൈമിൽ അരച്ചാൽ മതിയല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഒഴിച്ച് ഒരു ഗ്യാസിൽ ഉഴുന്നുവടയൊക്കെ പൊരിച്ച് എടുത്തു ഒക്കെ കൂടെ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നോമ്പ് തുറക്കുന്ന എടുക്കണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഇത്രേ എടുത്തുള്ളൂ. ഇനി ഉഴുന്നുവട ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര റിസ്ക് ഉള്ളൊരു സംഭവമായിരുന്നു. എങ്ങനെ ഉണ്ടാക്കിയെടുക്കും, ഇതിനെങ്ങനെ ഓട്ടം എടുക്കും എന്നൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ സ്നാക്സുകളിലെ ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി ഈ ഉഴുന്നുവട ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ സിമ്പിളാണ്, എന്ത് നമ്മൾ ശ്രമിച്ചാൽ നടക്കും എന്നുള്ളത് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ എൻ്റെ ഉഴുന്നുവട എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. ഓക്കെ.